കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Palakkad Keralassery ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരളശ്ശേരിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ശ്രീപുര ധനം നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലേക്ക് ജനകീയ സൂചന പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ യോഗം മനുഷ്യാവകാശ പൊതുപ്രവർത്തകൻ അഭിലാഷ് മണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് പേരാണ് ഈ ബാങ്ക് നടത്തിയിരുന്നത്. രാജൻ എന്ന് പറഞ്ഞ വ്യക്തിയും അദ്ദേഹത്തിന്റെ മകൻ രാകേഷും പിന്നെ ഇപ്പം മുങ്ങി എന്ന് പറയുന്ന വിനോദ് കെ ജി എന്നിവരാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ഇവര് ഇത് വിനോദ് ഇത് ക്യാഷുമായിട്ട് മുങ്ങി എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന രണ്ട് വ്യക്തികൾ കോങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പോയി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് എഫ് ഐ ആർ ഇട്ടതാണ്. ആ എഫ് ഐ ആർ അന്ന് ഇട്ടതല്ലാതെ അതിന് യാതൊരു ചോദ്യമോ പോലീസ് അന്വേഷണമോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പാവപ്പെട്ട ജനങ്ങള് ഇവിടെ വഞ്ചിതരായി ഇരിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. പലരും പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങൾക്ക് നീതി വേണം എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും അവിടെ പോയി കഴിയുമ്പോൾ പോലീസുകാർ അവരെ യാതൊരു മര്യാദയും കാണിക്കാതെ അവരോട് ഒരു റെസിപ്റ്റ് പോലും കൊടുക്കാതെ പലരെയും ഈ കൂട്ടത്തിൽ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് ഒത്താശ പാടിക്കൊണ്ട് അവരെ രക്ഷപ്പെടുത്താനായിട്ടാണോ ഇന്ന് നമുക്ക് ഈ നിയമം ഉള്ളതെന്നാണ് ഞങ്ങൾക്ക് ഈ കേരളശ്ശേരി കൂട്ടായ്മയിൽ ഇന്ന് നിങ്ങളുടെ മുൻപിൽ, അധികാരികളുടെ മുൻപിൽ ഞങ്ങൾക്ക് ചോദിക്കുവാനായിട്ടുള്ള കാര്യം. ഈ എട്ട് മാസമായിട്ട് എഫ് ഐ ആർ ഇട്ട് ഒരു പരാതി പോയിട്ട് ഇങ്ങനെ മുങ്ങി നടക്കുന്നു എന്ന് പറയുന്ന ആ വ്യക്തിക്കെതിരെ ഈ നേരം വരെയും പോലീസ് ചലിക്കുകയോ അദ്ദേഹം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ തയ്യാറാകുകയോ ഈ നിമിഷം വരെയും ചെയ്തിട്ടില്ല എന്ന് ഉള്ള സങ്കടകരമായിട്ടുള്ള ഒരു വസ്തുത ഇവിടെ ഞങ്ങൾ അറിയിക്കുകയാണ്. മാത്രമല്ല, ഇതിന്റെ പേരിൽ ഈ എട്ട് മാസമായിട്ട് ഈ വ്യക്തി മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ഭാര്യയോ ഈ വ്യക്തിയുടെ കുട്ടികളോ ഈ വ്യക്തിയുടെ സഹോദരങ്ങളോ ഈ വ്യക്തിയുടെ അപ്പനോ അമ്മയോ ആരും തന്നെ ഇതിന് മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് എവിടെയും കാണുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ എട്ട് മാസമായിട്ടും ഇങ്ങനെ ഒരു വ്യക്തി ഇത്രയും ജനങ്ങളെയും പറ്റിച്ചുകൊണ്ട് ഈ നാട്ടിൽ തന്നെ അവിടെ ഇവിടെ ആയിട്ട് താമസിക്കുമ്പോൾ പോലീസ് എന്തുകൊണ്ട് അതിന് അത് പ്രതികരിക്കുന്നില്ല? പോലീസിന്റെ മുൻപിൽ ജനങ്ങൾ പോയി കൈനീട്ടുമ്പോൾ ഞങ്ങൾക്ക് നീതി വേണമെന്ന് പറഞ്ഞ് അവരെ അപേക്ഷിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അത് പോലീസ് കണ്ണടച്ച് വിടുന്നതെന്ന് ഞങ്ങൾക്കറിയാത്തതുകൊണ്ടാണ് ഒരു പൊതുപ്രവർത്തകൻ, മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും ഇതിൽ ഉൾപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാവരോടെ എസ് പി ഓഫീസിൽ പോവുകയും എസ് പി സാറിനെ കണ്ട് ഞങ്ങളുടെ ഈ സങ്കടങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറയുവാനായിട്ടുള്ളത് ഇത്രയുമായിരുന്നു: നിങ്ങൾക്ക് നീതി എന്തായാലും മേടിച്ചു തന്നിരിക്കും, നിങ്ങൾ ഇത്രയും ഇത് അറസ്റ്റ് ചെയ്യേണ്ടായിരുന്നു, എപ്പോഴേ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം അത് അറിയാത്തതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞെന്ന് അറിയത്തില്ല. എന്നാൽ അദ്ദേഹത്തെ ദൈവതുല്യമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഇതൊരു സൂചന പ്രതിഷേധമാണ് ആ അത് അദ്ദേഹം പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഞങ്ങളിത് ഒരു സൂചന പ്രതിഷേധം മാത്രമായിട്ട് ഞങ്ങൾ നടത്തുകയാണ്. അത് ഇതിൽ നിന്നും ഞങ്ങൾക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നീതി കിട്ടുന്നിടം വരെയും ഇതിലും വളരെ കഠിനമായിട്ട് ഞങ്ങൾ പ്രതിഷേധ സമരം തുടങ്ങുന്നതായിരിക്കും. അത് പോലീസ് സ്റ്റേഷന് മുന്നിലാണെങ്കിൽ അവിടെ, അതല്ല നീതി ലഭിക്കേണ്ട എവിടെയാണോ അവിടെ, ഇത് നിയമപാലകരുടെ അടുത്ത് അല്ലെങ്കിൽ മുന്നിൽ എവിടെയെങ്കിലും എത്തുന്ന രീതിയിലെങ്കിലും ഞങ്ങൾക്ക് നീതി ലഭിക്കുന്ന രീതിയിൽ പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഞങ്ങൾ സമരം ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് ഈ നിമിഷം ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും കണ്ണുനീരോടുകൂടി പറയുവാനുള്ളത്. കാരണം
യോഗത്തിൽ പ്രസാദ് കേരളശ്ശേരി അധ്യക്ഷനായിരുന്നു. നിരവധി പഞ്ചായത്തിലെ സ്ഥാപനങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും R D, D D, F D, gold loan എന്നീ വിധത്തിൽ ഏകദേശം രണ്ടര കോടി രൂപയോളം പണവും എഴുപത്തഞ്ച് പവനോളം സ്വർണവും കൈവശപ്പെടുത്തി നടത്തിപ്പുകാരായ രാജൻ, രാകേഷ്, വിനോദ് കെ മേനോൻ എന്നീ വ്യക്തികളിൽ വിനോദ് എട്ട് മാസം മുൻപ് ഒളിവിൽ പോയതായി ഇവർ ആരോപിക്കുന്നു. നീതിക്കായി വഞ്ചിക്കപ്പെട്ട ജനങ്ങൾ കോങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു. നാളിതുവരെ യാതൊരു നിയമ നടപടികളും ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ.